ചെയ്യണത്. എൻ്റെ Kerala is the best and God's own country.
ആര്യം കൂടാതല്ലേ ആരൊക്കെ കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
അത്
എന്തോ
ആര്യം
വെറുതെ അല്ല വിളിക്കണേ,
മനസ്സിലായില്ല.
കൂടാതെ ടോപ്പ് ഫൈവ് ആരൊക്കെയാണ് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
ഒരു കാരണമുണ്ട്. അത് ആക്ച്വലി ഗോഡ്സ് ഓൺ ചിലപ്പോൾ താമസിക്കുമായിരിക്കും.
അക്ബർ എനിക്ക് സംശയമുണ്ട്, അക്ബർ എനിക്ക് അറിയില്ല.
അത്ര ബ്യൂട്ടിഫുൾ സ്ഥലമാണ്, അത്ര ബ്യൂട്ടിഫുൾ ഹാർട്ടുള്ള ആൾക്കാരുമാണ്.
അനീഷ്, പിന്നെ അനുമോൾ,
നമ്മൾ എത്ര സ്നേഹം കിട്ടി എനിക്ക് ഞാൻ ഇമാജിൻ ചെയ്തില്ല എനിക്ക് ഇത്ര സ്നേഹം കിട്ടും നമുക്ക് ഫാമിലിക്ക്, ആര്യന്.
പിന്നെ ആരുണ്ട് അവിടെ? പിന്നെ എനിക്ക് അറിയില്ല എന്താ കൺഫ്യൂഷൻ ആണ് അവിടെ. അനീഷിന് ഷുവറാണ്.
അപ്പൊ അതിനുവേണ്ടി ഭയങ്കര thank you from the bottom of my heart.
Shanavas, Anumol, my Aryan.
I like to thank everybody for whatever you have done for us, done for the family and done for Aryan.
What about the Gizele?
Keep loving, guys.
Gizele.
Thank you.
Gizele എനിക്ക് ആക്ച്വലി എനിക്ക് മനസ്സിലായില്ല.
ചലമോ
I don't know, no comments for her. അതിൽ അമ്മ വന്ന കുറിച്ച് സ്ട്രാറ്റജി ചേഞ്ച് ആയി.
ചിലപ്പോ ആയിരിക്കാം, അത് പറയാൻ പറ്റില്ല.
അനീഷിന്റെയും ഒക്കെ ഗെയിം എങ്ങനെയുണ്ട്?
I like Aneesh, is very cool, very calm guy. അവിടെ എന്താ സ്ട്രാറ്റജി ആണോ എനിക്ക് ഒന്നും അറിയില്ല.
ചിലപ്പോ അനീഷേട്ടൻ്റെ അത് ഗെയിം പ്ലാൻ ആയിരിക്കാം. അത് അനീഷേട്ടൻ അങ്ങനെ ഗെയിം കളിക്കാന്നൊരു മൈൻഡിലായിരിക്കും. പക്ഷെ നമുക്ക് എല്ലാവരുടെ ഫോർ എവറിബഡി നമുക്ക് ലവ് മാത്രം ഉണ്ടായുള്ളൂ, സ്നേഹം മാത്രം ഉണ്ടായുള്ളൂ, സ്നേഹപൂർണ്ണം.
Let them play, let see who wins.
അവർ കളിക്കുവാണെങ്കിൽ കളിക്കട്ടെ, അവരുടെ രീതി കളിക്കും.
നിങ്ങളുടെ ടോപ്പ് ഫൈവ് എങ്ങനെയായിരിക്കും? ഒരു
ടോപ്പ് 5 ഞാൻ വേറെ ആരെങ്കിലും കമന്റ് ചെയ്യാൻ പാടില്ല, ഞാൻ പറയില്ല. I think Aryan എന്തായാലും കപ്പടിക്കണം, അതൊരു ആഗ്രഹമുണ്ട്.
അല്ല, ബാക്കി നാല് പേര്, ഒരു അഞ്ചു പേര് ലിസ്റ്റ്.